നമ്മൾ ഈ കാണുന്ന ഫോട്ടോ ബസ്ലിക്കയുടെ മുൻപിൽ കാവലിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരിമാരാണ്. അവരുടെ ആത്മധൈര്യത്തിന് മുൻപിൽ അറിയാതെ നാം നമിക്കുകയാണ് അഭിമാനപൂർവ്വം. ബസ്ലിക്കയിലെ ധീരവനിതകളെ, നിങ്ങളുടെ ആത്മധൈര്യം ബസ്ലിക്കയ്ക്ക് മാത്രമല്ല രാജ്യം കാത്തു സംരക്ഷിക്കുവാനും നമ്മളുടെ വിശ്വാസത്തെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുവാനും നിങ്ങൾ വജ്രായുധമായിട്ടുള്ള നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു will power ഉണ്ടല്ലോ, അതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. വിശ്വാസി കൂട്ടായ്മയിലെ മുഴുവൻ സഭാസ്നേഹികളായ ഇടവക ജനങ്ങളുടെയും വ്യക്തിപരമായി എൻ്റെയും നന്ദിയും പ്രാർത്ഥനയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. വളരെ അഭിമാനം തോന്നുന്നുണ്ട് എനിക്ക്. 2000-ൽ പരം കുടുംബങ്ങളുള്ള ബസ്ലിക്കായെ വിമതരിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഞങ്ങളുടെ പ്രിയ സഹോദരിമാർ കാണിക്കുന്ന ചങ്കൂറ്റത്തെ ഞങ്ങൾ ഒരുമിച്ച് നമിക്കുന്നു. ഒപ്പം ഉണ്ടും മുഴുവൻ വിശ്വാസികളും ദൈവം എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുവാനും നിങ്ങളുടെ ഈ ഒരു വലിയ ചൈതന്യം മറ്റുള്ളവരിലേക്ക് പകരുവാനും ഇന്നത്തെ ഈ കൂട്ടായ്മ ഇടവരുത്തട്ടെ. കാരണം എറണാകുളത്തെ പോലീസ് ലക്ഷങ്ങൾ വാങ്ങി ബസ്ലിക്ക പള്ളി തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രമമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപത കാര്യാലയം കയ്യേറിയ വിമത വൈദികരെ അരമനയിൽ നിന്നും പോലീസ് പുറത്താക്കിയപ്പോൾ അതിലൊരു വിമത വൈദികൻ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ ചെറുപ്പക്കാരനായ ഒരു സബ് ഇൻസ്പെക്ടറുടെ വാരിയെല്ല് ചവിട്ടി പൊട്ടിക്കുകയുണ്ടായ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ വിവരം അന്നത്തെ പത്രം മാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. പക്ഷേ ഈ വിമത വൈദികന്റെ പേരിൽ യാതൊരുവിധ നടപടികളും ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളത് അതിശയകരമാണ്. വിമത വൈദികനായ മണവാളന്റെയും വിമതരുടെയും ലക്ഷക്കണക്കിന് രൂപ സെൻട്രൽ സ്റ്റേഷൻ SHO കൈപ്പറ്റിയതായി അറിയാൻ കഴിയുന്നു. അല്ലെങ്കിൽ പിന്നെ SHOയുടെ അല്ലെങ്കിൽ ബന്ധുവായിരിക്കും ഈ വൈദികൻ. അങ്ങനെയാണ് നമ്മൾ ഊഹിക്കേണ്ടത്. ബസ്ലിക്ക പള്ളിയിൽ നിന്ന് അടിച്ചു മാറ്റുന്ന ലക്ഷക്കണക്കിന് രൂപ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒഴുകുകയാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഇത്രമാത്രം കാര്യങ്ങൾ അവിടെ നടന്നിട്ട് പോലീസ് ശരിയായി വന്ന വിശ്വാസികളെ, സഭയ്ക്ക് വേണ്ടി നിൽക്കുന്ന വിശ്വാസികളെ അടിച്ചോടിക്കാനും നഗരി കാണിക്കാൻ വണ്ടിയിൽ കയറ്റി ചുറ്റി എറണാകുളം നമ്മൾ കാണാത്തതുപോലെയാണ് നഗരി കാണിക്കൽ പ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്ന ഈ പോലീസിൻ്റെ ഈ ഒരു പുതിയ നയം, ഇതിന് നമ്മൾ എന്ത് എക്സ്പ്ലനേഷനാണ് കൊടുക്കാൻ സാധിക്കുക? അതുകൊണ്ട് വിമത വൈദികരെയും വിമതരെയും സംരക്ഷിച്ച് ബസ്ലിക്ക പള്ളി അടച്ചു പൂട്ടുവാൻ കൂട്ടുനിൽക്കുന്ന നടപടിയിൽ നിന്നും എല്ലാ പോലീസ് അംഗങ്ങളും പിന്മാറുക. ഇത് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ കാര്യമാണ്. ഇതിൽ നിങ്ങൾ ഇടപെട്ട് ഇല്ലാത്ത ഒരു അധീനത നിങ്ങളിലൂടെ സഭയുടെ വിമതർക്ക് വരുത്താനും, സഭയുടെ വിമതരിൽ പല ആർക്കിടെക്ട്സും ആയിട്ടൊക്കെ ഉള്ള ആൾക്കാരുടെ സ്വന്തക്കാരാണ് ഇതിന്റെ പുറകിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും കളിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനാൽ തന്നെ ഒരു ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസ് വിഭാഗത്തിലേക്കും കൂടെ ഇതിലേക്ക് വരുത്തണം എന്നുള്ള ഒരു എളിയ പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം ലാൽ ചേച്ചി.